അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, അങ്ങനെയായാലും ഇങ്ങനെയായാലും അങ്ങനെ തന്നെ മതി. അതേ അങ്ങനെ തന്നെ മതി. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, അങ്ങനെയായാലും ഇങ്ങനെയായാലും അങ്ങനെ തന്നെ മതി. അതേ അങ്ങനെ തന്നെ മതി.
പൂവെല്ലാം ഇട്ട് തീർന്നു അനന്തു?
ഇല്ല, നിനക്കുമുണ്ട്.
ഞാൻ കരുതി എല്ലാം ഇട്ട് തീർന്നു കാണൂന്ന്.
ഇന്നെന്താ വൈകിയേ?
ഇന്നലെ രാത്രി അച്ഛൻ ടൗണിലെ കടയിൽ നിന്ന് പുത്തൻ ഉടുപ്പുകളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു.
അടിച്ചു പൊളിക്കല്ലോ ഓണം.
എന്താ മക്കളെ അടിച്ചു പൊളിക്കുന്ന കാര്യമൊക്കെ പറയുന്നേ?
ശ്രാവണിന് ഓണക്കോടി എടുത്തമ്മേ.
ആ, സ്റ്റൈലിന് ഉടുപ്പും ജീൻസും എടുത്ത ആന്റി.
ആഹാ, മോൻ ഇട്ട് നോക്കിയോ?
ആ.
അയ്യോ, കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ദേ മനുഷ്യ, എനിക്ക് സൂര്യൻ ഉച്ചിയിലെത്തി.
അങ്ങോട്ട് മാറി നിൽക്കടി, ഉച്ച കത്തിപ്പോകാതെ.
അയ്യോ, ഒരു ഉണക്ക തമാശ. കനകക്കുന്ന് കൊട്ടാരത്തിലെ ടിക്കറ്റ് വിൽക്കാൻ പോയിട്ട് വന്ന് കിടക്കണ കിടപ്പ് കണ്ടില്ലേ?
എടി മണ ഗുണാഞ്ചി, നേരം വെളുത്തപ്പം വന്ന് കിടന്നത് ഒന്ന് ഉറങ്ങട്ടടി.
അയ്യോ, ഉറങ്ങാൻ കണ്ട സ്ഥലം. എണീച്ചകത്ത് പോയി കിടക്ക മനുഷ്യ.
വെളുപ്പിനെ വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് കരുതിയാ ഞാനിവിടെ കിടന്നത്.
ഓ ശല്യം. അല്ല, ടിക്കറ്റൊക്കെ വിറ്റ് തീർന്നായിരുന്നോ?
ഇവളെന്നെ ഉറങ്ങാൻ സമ്മതിക്കുകയല്ല, നാശം. ഓ
നാണമില്ലേ മനുഷ്യ, നാട്ടുകാരൊക്കെ കാണും. മുണ്ടൊടുക്ക് മനുഷ്യ.
ഓ, ഒരു നാട്ടുകാര് പണക്കാരനിട്ടാൽ ബർമൂട, പാവപ്പെട്ടവനിട്ടാൽ വള്ളി നിക്കർ. ഒന്ന് പോടി, കണ്ടിട്ടില്ലാത്തതുപോലെ.
അയ്യോ കുട്ടികള്.
ഓ കുട്ടികള്.
എന്താ ഒരു കശപിശ? എന്താ രാജേന്ദ്ര പ്രശ്നം?
ആ വിനോദ് സാറോ, രാവിലെ ഞങ്ങളിത്തിരി ബാക്കി രുചിയായിട്ട് അല്പം സംസാരിച്ചതാ.
അത് കലക്കി. ആട്ടെ, ഇന്ന് കച്ചവടമൊന്നും ഇല്ലേ?
കച്ചവടം കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല സാറേ.
കച്ചവടം അത്രയ്ക്ക് അങ്ങ് പോരാ സാറേ. 2 ദിവസമായിട്ട് കനകക്കുന്നിലും പരിസരത്തും ക്യാമ്പ് ചെയ്ത് നോക്കി, നോ രക്ഷ, ചാല തന്നെ ശരണം.
അല്ല, സാറിനിന്ന് പോണ്ടേ?
ഇന്നലെ ബക്രീദിന്റെ അവധി ആയതുകൊണ്ട് ഇന്നൊരു ലീവും കൂടെ അങ്ങ് എഴുതിയിട്ടു.
ഓ,
ഇനി ഓണം കഴിഞ്ഞ് പോയാ മതിയല്ലോ.
7-8 കൂടെ ലീവ് എടുത്താൽ അടുത്ത ആഴ്ച മൊത്തം ആഘോഷിക്കാം.
ആ, അതും ആലോചനയിലുണ്ട്.
ആ,
ദേ ഇവിടെ കാര്യം പറഞ്ഞോണ്ട് നിപ്പാണോ?
ആ, 2 ദിവസം ആയല്ലോ ടീച്ചറെ കണ്ടിട്ട്.
ടീച്ചർക്ക് റെസ്റ്റാ.
പോ വിനോദേട്ടാ.
ഫസ്റ്റ് റെസ്റ്റ് ആണല്ലോ ടീച്ചറെ, സൂക്ഷിക്കണേ.
അപ്പൊ ചെലവുണ്ടേ ടീച്ചറെ?
പിന്നെ ചെലവില്ലാതിരിക്കൂ.
ആ വിനോദേട്ടാ, ബ്രഷ് ചെയ്തിട്ടേ ആ തുണികളൊന്ന് അലക്കിയിടണേ.
ആ,
പണി കിട്ടിയല്ലോ സാറിന്.
പണി കൊടുത്താ പിന്നെ പണി കിട്ടാതിരിക്കൂ. ഒരു വർഷത്തേക്ക് എന്റെ കാര്യം ഗോവിന്ദ.
ആ അത്രയും ബുദ്ധിമുട്ടുണ്ട് വിനോദേട്ടാ, നമുക്കൊരു സെർവന്റിനെ വെക്കാം.
അത് നല്ല തീരുമാനമാണ്.
എങ്കിലേ ബാക്കി രുചിയായിട്ട് നിങ്ങൾ വല്ലതും പറഞ്ഞുകൊണ്ടില്ലേ? അല്ല പിന്നെ ഞങ്ങള് തുണി അലക്കാനുള്ള പരിപാടി നോക്കട്ടെ.
അതെ, ബഹുവചനം വേണ്ട, ഏകവചനം മതി.
അല്ലേലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റൂ.
അത് കറക്റ്റ്.
വാ വാ, നമുക്ക് പോവാം.
അല്ല, നിനക്കൊരു കുഴപ്പമില്ലേടി.
അയ്യേ, രാത്രിക്ക് രാത്രി ടിക്കറ്റും വിറ്റ് മൂക്കറ്റം വെള്ളം മോന്തിക്കൊണ്ട് നടന്നാ മതിയല്ലോ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
വടി കൊടുത്ത് തല്ല് മേടിച്ചു. എടിയേ, ഒരു കട്ടനെങ്കിലും എടുത്തോ.
ഏ ഓ,
പറഞ്ഞിട്ടെന്ത് കാര്യം, കൈവിട്ട് പോയില്ലേ. അല്ല, ഇതാര് വിവേകോ? വാ വാ, എന്തുണ്ട് വിശേഷം?
ആ എന്താ ചേട്ടാ കച്ചവടത്തിനൊന്നും പോയില്ലേ? ഓ എന്നാ പറയാനാന്നേ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ആ
അല്ല ഇന്ന് പോകുന്നില്ലേ?
ആ, ഓണമായിട്ട് ഭാഗ്യദേവതയോട് ആർക്കും മമതയില്ലടോ.
ദേ അച്ഛാ, ഞങ്ങളുടെ പൂക്കളം കണ്ടോ?
കൊള്ളാടാ മക്കളെ, ഗംഭീരമായിട്ടുണ്ട്.
പാടോ, കയറിയിരിക്കുക, ചായ കുടിച്ചിട്ട് പോകാം.
സമയമില്ല ചേട്ടാ, അമ്പലത്തിലൊന്ന് പോകണം.
അനന്തു പോയിട്ട് വേഗം വരാട്ടോ.
ആ
പോട്ടെ ചേട്ടാ.
ആ അച്ഛാ, എനിക്കെപ്പോഴാ ഓണക്കോടി എടുക്കുന്നേ?
എടുക്കാം മോനെ, അച്ഛൻ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് വരട്ടെ.
ആ
വാ.
പത്രത്തിലെന്താ ഇത്രയ്ക്ക് വിശേഷം?
പത്രത്തിലല്ലേ വിശേഷങ്ങളുള്ളൂ.
ചായ കുടിക്ക്.
ആ ആ ആ ശരി ശരി, വേഗം റെഡിയാവും.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
നമുക്ക് ടൗണിൽ പോയി വന്നിട്ട് വേണം ഈ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ.
ചേട്ടൻ വന്നു, ഞാൻ ഇതാ റെഡിയായി കഴിഞ്ഞു.
ഓക്കെ,
അമ്മേ, നമ്മളെപ്പോഴാ ഓണക്കോടി എടുക്കാൻ പോകുന്നേ?
എന്താ മോനെ? അച്ഛൻ ഉച്ചയ്ക്ക് നേരത്തെ വരും. എന്നിട്ട് നമുക്ക് സിറ്റി പോയി ഓണക്കോടി എടുക്കാം.
അച്ഛൻ നേരത്തെ വരുമോ, അതോ നേരം വെളുക്കുമ്പോ സിറ്റൗട്ടിൽ കിടക്കുന്നതാണോ കാണുന്നത്?
ഇല്ലടാ, അച്ഛൻ ഇന്ന് നേരത്തെ വരും.
ഒന്ന് വേഗം വരുന്നുണ്ടോ?
ദാ ഇറങ്ങി.
ആ, ഒന്ന് ഇറങ്ങി വാ, സമയം ഒത്തിരിയായി.
ഇത്രയ്ക്കങ്ങ് ധൃതി പിടിക്കാതെ.
പോവാ.
ഒത്തുചിരിക്കൂ ഇങ്ങനെ, ഓർത്തു ചിരിക്കൂ അങ്ങനെ, ഒത്തുചിരിക്കൂ ഇങ്ങനെ, ഓർത്തു ചിരിക്കൂ അങ്ങനെ. കണ്ടുമടുത്തൊരു കാഴ്ചകളല്ലിത് ചിരിയോ ചിരിയുടെ പൊടിപൂരം. ഇത് കൂട് തുറന്നൊരു ചിരിഭൂതം, <laughs> ഇത് കൂട് തുറന്നൊരു ചിരിഭൂതം. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, അങ്ങനെയായാലും ഇങ്ങനെയായാലും അങ്ങനെ തന്നെ മതി. അതേ അങ്ങനെ തന്നെ മതി.
ദേ ഇവിടെ പൂവുണ്ട്.
ആ വാ. അയ്യോ ഓടിക്കോ പട്ടി.
അയ്യോ
വേഗം വാ. അയ്യോ
അയ്യോ, തളർന്നു.
ജർമ്മൻ ഷിപ്പേഡായിരിക്കും. ഭയങ്കര ശബ്ദത്തിലല്ലേ കുരച്ചത്.
പൂ കളക്ഷൻ നടക്കില്ല, എന്നത്തെ പോലെ വാങ്ങിയിടാം.
അത് ശരിയാ, അമ്മയെ സോപ്പിടാം. വാ.
വാ.
ഡേ രായ, എന്താടേ നിന്നെ കാണാനില്ലല്ലോടേ? ഏയ് ഇറങ്ങി വാടാ രായ. ഡേ നിന്നെ കാണാനില്ലല്ലോടേ രായ. ഡേ രായ, ഒളിച്ചിരിക്കണ രായോ. ഇവിടെ ആരും ഇല്ലല്ല. ആ ഇവിടെ ആരും ഇല്ലല്ല. ഇറങ്ങി വാടാ. തപ്പര് വേണോടാ വിളിക്കണത്. ഇവിടെ ഇറങ്ങി വാടാ. എടാ രായ ഇറങ്ങി വാടാ. ഇവൻ ബെല്ലടിച്ചിട്ട് ഇറങ്ങി വന്നില്ലല്ലോ. എടാ രായ, എടാ രായ ഇറങ്ങി വാടാ. തപ്പര് വേണോടാ വിളിക്കണത്. എടാ രായ വാ, വാടാ. ഇവിടെ ആരെയും കാണാനില്ലല്ലോ. രായോ, തപ്പര് വേണോടാ വിളിക്കണത്.
ആ
ആ
ഇതാര് വേണുണ്ണനോ?
അതെ, തപ്പര് വേണു. രായ ഇവിടെ ഇല്ലേ?
ഇല്ലല്ലോ, കച്ചവടത്തിന് പോയിരിക്കുവാ.
ആ ആ സഹോദരി, പൊളി പറയല്ലേ.
അയ്യോ, ഞാൻ എന്നാത്തിനാ കള്ളം പറയുന്നേ? അല്ല, എന്തോന്നാ പ്രശ്നം?
സഹോദരിക്കറിയോ, 3-4 ദിവസമായി അവൻ നമുക്ക് ടിക്കറ്റ് തരണില്ല.
അല്ല, ഓണക്കാലം ആയോണ്ട് ടൗണിലാ കച്ചവടം.
ആ
വെളുപ്പിന് പോയാ പിന്നെ പാതിരാത്രിയാ വരുന്നേ.
ആ അതേ കലക്കി. പിന്നെ സീസൺ വരുമ്പോ ടൗണില്, അല്ലാത്തപ്പം നാട്ടില്.
അല്ല അണ്ണ ഇപ്പൊ പൊക്കോ, ചേട്ടൻ വരുമ്പോ പറയാം.
ഓ
അണ്ണന് ടിക്കറ്റ് കൊണ്ടുവരാൻ പറയാം.
ശരി. ദിവസവും എടുക്കണം നമുക്ക് ടിക്കറ്റ് ഇല്ല, എല്ലാം ടൗണിലുള്ളവർക്ക്. വല്ലപ്പോഴും നമ്മുടെ നാട്ടിലെ ക്വാളികളൊക്കെ കിട്ടണ്ട്. രായനത്തിനെയും കുചിമ്പ് പാടില്ല കേട്ടോ.
അയ്യോ, അങ്ങനൊന്നും അല്ല വേണുണ്ണ.
ഓ പിന്നെ എങ്ങനെയാ?
കച്ചവടമൊക്കെ ടൗണിലും കുറവാ.
ഓഹോ
തമ്മിൽ കാണാത്തോണ്ടായിരിക്കും ടിക്കറ്റ് തരാത്തെ.
ഓ ഓ അങ്ങനെയാണോ? എങ്കിലേ ഒരു ഓണം ബമ്പറും ഇന്നത്തെയും നാളത്തെയും ഓരോ ടിക്കറ്റും കൊണ്ട് ഈ തപ്പര് വേണ് പോകൂ. പിന്നെ അല്ലാതെ പിന്നെ തപ്പര് വേണോണ്ടോടിയാണ് കളി.
അയ്യോ
ഓ
അയ്യോ അയ്യോ വേണുണ്ണ, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
ടിക്കറ്റില്ല
ചേട്ടനോട് പറഞ്ഞ ടിക്കറ്റ് ഞാൻ അവിടെ എത്തിക്കാം.
സഹോദരി. നാട്ടില് വേറെ കച്ചവടക്കാരില്ലാത്തത് കൊണ്ടല്ല, രായൻ നമ്മുടെ കൂട്ടായത് കൊണ്ടാണ്. അവൻ്റെ തന്നെ ടിക്കറ്റ് എടുക്കണം. അല്ലാതെ പിന്നെ എന്ത് എന്ത് പറഞ്ഞാലും ഞാൻ പോകൂല.
ദേ അണ്ണനൊന്ന് എഴുന്നേറ്റ് പോയേ.
പോണ പ്രശ്നേ ഇല്ല.
ഓ, എന്തൊരു കഷ്ടം ഇത്.
ടിക്കറ്റ് കയ്യിൽ കിട്ടാതെ ഈ തപ്പര് വേണ് പോകൂല.
ഓ, നാശം.
ആശോ കോശോ പാപ്പി.
ഛേ.
ഇതുകൊണ്ടൊന്നും ഈ തപ്പര് വേണു കൂല സഹോരി. ഈ നല്ലൊരു നാളില് 2 ടിക്കറ്റ് എടുത്തില്ലേ? ചേ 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 നാണക്കേട്. കേരള നാട് മാമല നാട്, മാമുണ്ണാമ്പായോ മാവേലി നാട്ടിൽ
ഹലോ, വേണുവണ്ണൻ ഇരിക്കുന്നോ അതോ പോകുന്നോ?
ഇരിക്കുന്നെങ്കിലോ, അല്ല പോകുന്നെങ്കിലോ, ചേ പോയില്ലെങ്കിലോ, ഇരുന്നില്ലെങ്കിലോ?
ഏ? ഇരുന്നാ ചൂലിന് പണിയാവും, പോയാ എനിക്ക് പണി കുറയും.
ഓ അങ്ങനെയൊന്നും തപ്പര് വേണുവിനെ വരട്ടാൻ നോക്കണ്ട.
വേണു പറഞ്ഞാൽ പറഞ്ഞതാ, അല്ലാതെ പിന്നെ എനിക്കൊരു ചൂരിനെയും പേടിയില്ല.
ദേ വച്ചിട്ടുണ്ട്.
ഇങ്ങനെ നോക്കിയാലൊന്നും പേടിക്കില്ല സഹോദരി. അല്ലാതെ പിന്നെ തപ്പര് വേണുവിൻ്റെ കൂടെയാണ് കളി. കളി തപ്പര് വേണു പഠിപ്പിക്കും. ആ കളി ഭയങ്കര കളിയായിരിക്കും.
ഛീ, ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളും.
അപ്പൊ നമ്മളെ തപ്പര് വേണ ആടവിടെ തപ്പര് വേണുവിനെ കളിപ്പിക്കാൻ കൂടെ ഒരുത്തനുമില്ല. വാതിൽ ചാരി ഇട്ട് കളയാം, അല്ലെങ്കിൽ ഇനിയിപ്പം അവൻ്റെ ഒരു ഗേറ്റ് കോതാറാണ്. അങ്ങോട്ട് പോണോ അതോ ഇങ്ങോട്ട് പോണോ? എൻ്റെ വീടെവിടെ? ആകെപ്പാടെ കൺഫ്യൂഷനായി. നേരെ പൊക്കളയാം. കള്ളിയങ്കാട്ടി നീലി അവളെ പോവാൻ പറ കൂതറ.
ആ അണ്ണാച്ചിയാ, ദാ വരുന്നു.
சீக்கிரம் மாமா.
ആ ദാ അണ്ണാച്ചി.
ஆ,
എത്രയായി അണ്ണാച്ചി?
400 ஆச்சு.
കുറവ് ചെയ്തിട്ട് ബാക്കി താ അണ്ണാച്ചി.
என்னம்மா பேசுகிற? 10 வாரத்துக்குள்ளே அடக்க வேண்டியது வரும்போ இல்லை இல்லா இல்லான்னு பேசி பேசி இப்போதான் 10-20 வாரம் ஆச்சு.
ശരിയാ അണ്ണാച്ചി, ഓണമായിട്ട് മോനൊന്നും വാങ്ങിയിട്ടില്ല. ഇനി മുതൽ മുടക്കം വരാതെ അടച്ചോളാം.
உங்களை எப்போதும் இப்படி தான் சொல்கிறேன். இதெல்லாமே கூட்டி கிழிச்சு வரும்போ 300 தான் கிடைக்கும். போதுமா?
ശരി അണ്ണാച്ചി, 300 300.
1 2 3 1 2 3. கரெக்டாக அடைச்சிக்கோ. அப்படி இப்படி இருந்து பேசக்கூடாது.
ശരി അണ്ണാച്ചി, കൃത്യമായി അടച്ചോളാം.
சரி சரி, எல்லாம் இப்போது இப்படி தான் பேசுகிறேன். அடுத்த வாரத்துக்கு வரும்போது கணேசனோட திருமண மாதிரி. ஓ, என்ன சார்,
സോറി.
மானத்தை பார்த்து நடந்து நெஞ்சத்து வந்து கேரடன் பைத்தியக்காரன் டாட்டியா. ரொம்ப கஷ்டம்.
ഓ, പറയണവ നേരെ നോക്കിയല്ലേ നടക്കണത്. കോങ്കണ്ട മൂരാച്ചി.
അല്ല, പോസ്റ്റ്മാൻ എന്താ പതിവില്ലാതെ?
തപാൽ ഉരുപ്പടികളൊന്നുമില്ലാതെ പോസ്റ്റ്മാൻ വരുമോ? മാഡത്തിനെന്താ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ? ഒരു രജിസ്ട്രേഡ് ഉണ്ട് രാജേന്ദ്രന്, ഇവിടെ ഇല്ലേ?
രജിസ്റ്റേർഡ് അല്ലായിരുന്നു ഇവിടെ വേണ്ടിയിരുന്നത്, ഒരു മണി ഓർഡർ ആയിരുന്നു.
രാജേന്ദ്രൻ ഇവിടെ ഇല്ലേ മാഡം?
ഇല്ല സാർ, ഞാൻ ഒപ്പിട്ടാ മതിയോ?
മതി മതി, മാഡം ഒപ്പിട്ട് തന്നാൽ മതി. ഇതിൽ പേരെഴുതി ഒപ്പിട്ടോ. ശരി മാഡം.
ഓ, സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ അടയ്ക്കാനുള്ളതായിരിക്കും.
എന്താ അമ്മേ?
ആ, സഹകരണ ബാങ്കിൽ നിന്ന് ഭീഷണിക്കത്ത.
ആണോ? എന്തിന്?
ലോൺ കുടിശ്ശിക എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ എടുത്തോണ്ട് പോകുമെന്ന്.
എന്ന് വെച്ചാൽ എന്താ അമ്മേ?
എന്നുവെച്ചാൽ മുടക്കമുള്ള ഗഡുക്കൾ നമ്മൾ എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ അവർ നമുക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന്.
എന്തിനാ അമ്മേ ലോൺ എടുത്തത്?
മോനെ, മോന് സ്കൂളിൽ അഡ്മിഷൻ ഫീസ് കെട്ടാനും യൂണിഫോം വാങ്ങാനും ബുക്കും പുസ്തകവും ബാഗും വാങ്ങാനും കാശില്ലാതെ വന്നപ്പോൾ അച്ഛൻ ലോൺ എടുത്തതാ.
സർക്കാർ സ്കൂളിൽ എന്നെ വിട്ടിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നല്ലോ.
പോയ ബുദ്ധി പിടിച്ചാ കിട്ടില്ലല്ലോ. ആ, ദേ അച്ഛൻ വന്നു.
ആ,
ലാസറേ, ദാ അതാ മരം.
ആ,
എന്താ ചേട്ടാ?
ആ മരം അങ്ങ് കൊടുക്കാമെന്ന് വെച്ചു.
എന്തിനാ അച്ഛാ മരം വിൽക്കുന്നേ?
മറ്റുള്ളവരെ പോലെ നമുക്ക് ഓണം ആഘോഷിക്കണ്ടേ മോനെ? എന്താ ലാസറേ, നീ അതിനെ കെട്ടാൻ പോവേണോ?
മരം വാങ്ങുന്നതും പെണ്ണ് കെട്ടുന്നതും അതുപോലെ മരം വിൽക്കുന്നതും പെണ്ണിനെ അയക്കുന്നതും ഒരുപോലെ തന്നെയാ.
ഉപമ എനിക്കിഷ്ടപ്പെട്ടു, അർത്ഥം പിടികിട്ടിയില്ല ലാസറേ.
അതായത് മരം വിൽക്കുന്നതും പെണ്ണിനെ അയക്കുന്നതും ഒരുപോലെയാ, രണ്ടും തിരിച്ചെടുക്കാൻ കഴിയില്ല. മരം വാങ്ങുന്നതും പെണ്ണ് കെട്ടുന്നതും അതും സെയിമാ. ശ്രദ്ധിച്ചില്ലേൽ രണ്ടും പണിയാകുമേ.
അത് കറക്റ്റാ, പക്ഷെ വിലയൊന്നും പറഞ്ഞില്ല.
തടി മുറ്റിത്തിരി കുറവാ.
10-22 കൊല്ലത്തെ പഴക്കമുണ്ട്.
ഏയ്, ഇത് ശരിയാവില്ല രാജേന്ദ്ര, നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
ആ, അതും പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഓണക്കോടി എടുത്തോ അനന്തു?
ഇല്ല, ഇന്നെടുക്കും.
ദേ, നമുക്ക് പലചരക്ക് കട വരെ ഒന്ന് പോണ്ടേ? അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് ചിട്ടി കിഴിവ് ചെയ്ത് വാങ്ങിയതും മിച്ചം പിടിച്ചതുമായിട്ട് ഒരു 850 രൂപ എൻ്റെ കയ്യിലുണ്ട്. അതിന് വാങ്ങാൻ പറ്റുന്നത് വാങ്ങാം.
എൻ്റെ കൈവശമാണെങ്കിൽ ഇന്നലെ വിറ്റ ടിക്കറ്റിൻ്റെ കാശ് മാത്രമേ ഉള്ളൂ.
അതവിടെ ഇരിക്കട്ടെ. ഓണം കഴിഞ്ഞ് കച്ചവടത്തിനിറങ്ങുമ്പോഴും കാശ് വേണ്ടേ?
അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കാം. ഉള്ള കാശിന് മോനൊരു ജോഡി ഡ്രസ്സ് എടുക്കാം. ഇതാ.
ആ, അത് ശരിയാ. പലചരക്ക് കടയിൽ പോയി ലിസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം.
ആ, നിനക്കൊരു ജോഡി ഡ്രസ്സ് എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ.
ഏയ്, അത് സാരമില്ല, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും എടുക്കാം.
ഇത് ആരൊക്കെ വരണേ? വരണം വരണം.
രണ്ടുപേരും മിടുക്കന്മാരാണല്ലോ. പൂക്കളം കലക്കിയിട്ടുണ്ട് കേട്ടോ.
Thank you uncle.
Thank you uncle.
വരൂ ടീച്ചർ, അകത്തോട്ടിരിക്കാം.
വരൂ സാർ, നമുക്ക് അകത്തോട്ടിരിക്കാം.
വേണ്ട,
വരൂ.
വരൂ.
ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇവിടെ കൂടാം.
ആ,
ഇവിടെ ആവുമ്പോൾ പ്രഭാതത്തിൻ്റെ ശീതളമയിൽ സുഖമായിരിക്കാം.
ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ആദ്യവട്ടം കഴിഞ്ഞു, ഇനി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം.
ടീച്ചർ എന്താ അവിടെ തന്നെ നിന്നേ? ഇങ്ങോട്ടിരിക്കാം. നീ ചെന്ന് ചായ എടുത്തിട്ട് വാ.
ആ,
ആ, ചായ ഒന്നും എടുക്കണ്ട, ഞങ്ങൾ കുടിച്ചിട്ടാ പോന്നേ.
അയ്യോ, രാവിലെ വീട്ടിൽ വന്നിട്ട് ഒരു കപ്പ് ചായ പോലും കുടിക്കാതെ പോകുന്നത് മോശമല്ലേ?
കുടിക്കാൻ മടിച്ചിട്ടൊന്നുമല്ല, കൂടുതൽ കുടിച്ച് ശീലമില്ലാഞ്ഞിട്ടാ. അല്ല, ഉത്രാട കച്ചവടമൊന്നുമില്ലേ?
ഉത്രാട പാച്ചലിനിടയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ ആരും തയ്യാറാവുന്നില്ല സാറേ.
ഉത്രാടമായിട്ട് രണ്ടുപേർക്കും ഉത്സാഹമൊന്നുമില്ലല്ലോ.
ഓ, നമുക്കെന്തോന്ന് ഓണം, സംക്രാന്തി, വിഷു, പിള്ളേർക്കല്ലേ ആഘോഷമൊക്കെ.
അത് ശരിയാ. തിലകൻ ചേട്ടൻ പറഞ്ഞ പോലെ പറഞ്ഞങ്ങ് ഒപ്പിച്ചളഞ്ഞല്ലോ.
ദാ വിനോദേട്ടാ.
ഇതാ, ഇത് വാങ്ങിച്ചോളൂ.
എന്താ ഇത്?
വിഷമമൊന്നും തോന്നരുത്. നിങ്ങൾക്ക് 3 പേർക്കും ഓരോ ജോഡി ഡ്രസ്സാ.
അയ്യോ വേണ്ടായിരുന്നു സാറേ, വെറുതെ കാശ് കളയാനായിട്ട്.
വെറുതെ കളയുന്നതല്ലല്ലോ, ഞങ്ങളെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നിങ്ങളാ.
നിങ്ങൾക്കറിയാമല്ലോ, അനാഥാലയത്തിൻ്റെ സന്തതിയാണിവള്. ഞാനാണെങ്കിലോ ജന്മം നൽകിയവർ അപകടത്തിൽപ്പെട്ട് നഷ്ടപ്പെട്ട ഒരധഭാഗ്യം. ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ ഞങ്ങൾക്കാണെ മറ്റ് സഹോദരങ്ങളുമില്ല.
അനാഥാലയത്തിലെ കുട്ടികൾക്കും അമ്മമാർക്കും ഞങ്ങൾ ഡ്രസ്സ് ഇന്നലെ തന്നെ എത്തിച്ചു. സദ്യവട്ടത്തിനുള്ള ഏർപ്പാടും ചെയ്തു. പിന്നെയുള്ളത് നിങ്ങളാ. ഞങ്ങളുടെ സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ പങ്കുചേരുന്ന നിങ്ങളെ സ്വന്തം സഹോദരങ്ങളായിട്ടാ ഞങ്ങൾ കരുതിയിരിക്കുന്നത്.
ഞങ്ങളെ അന്യരെ കാണാതെ ഇത് സന്തോഷമായി സ്വീകരിക്കുക.
എൻ്റെ കുട്ടിക്കാലത്ത് അപ്പനും അമ്മയും പട്ടിണി കിടന്നിട്ടാണേലും ഓണക്കോടി എടുത്ത് തരുമായിരുന്നു. മുതിർന്നതിന് ശേഷം ആദ്യമായിട്ട് മറ്റൊരാൾ ഓണക്കോടി തരുന്നത്. മുജ്ജന്മത്തിൽ സാർ എൻ്റെ സഹോദരനായിരിക്കാനാണ് സാധ്യത.
മുജ്ജന്മത്തിൽ മാത്രമല്ല, ഇപ്പോഴും നമ്മൾ സഹോദരങ്ങൾ തന്നെയാണ്.
ആ
ആ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അയ്യോ, ഒരു കപ്പ് ചായ പോലും കുടിക്കാതെ.
ആ, കുടിക്കാലോ, ഇനി നമ്മുടെ മുന്നിൽ ദിവസങ്ങളുണ്ടല്ലോ.
അതെ, ഈ നിമിഷം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. ഓണം കൂടാനുള്ള തയ്യാറെടുക്കപ്പാ. മാവലത്തുമ്പരാനെ തമ്പാനൂർ എത്തിയെന്നാ പറയുന്നേ.
അതെ അതെ,
വാ.
ശരിക്കും ഇവരാ നമ്മുടെ സഹോദരങ്ങൾ.
ഒടയ തമ്പുരാനെ അറിയാം ചേട്ടാ നമ്മുടെ സങ്കടം.
ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് രാജേട്ടാ.
അതെ അതെ, ബിവറേജ് തുറന്നു കാണുമോ എന്തോ.
എന്താ എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ആഹാ, നിക്കവിടെ നിക്കാൻ, നിക്കവിടെ.
ആ ഓടിക്കോ.
എന്താ അമ്മേ?
ആ ആ ഓ പിന്നെ പിന്നെ ഓ പിന്നെ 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 ഓ ഓ അവളൊരു ഓട്ടക്കാരി.
എന്തുവാ? നിക്കവിടെ.
ഓ ഓ ഓ ഓ പിന്നെ.